ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ, ഈവനിങ് ആണേ. നമ്മൾ എന്താ പറയുക, ഒരു സ്ഥലം വരെ പോവുകയാണ്. ഇറങ്ങട്ടുമല്ല, എൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പം നമ്മൾ പോണ വഴിയിലുള്ള ഒരു ഒരു ബ്യൂട്ടിഫുൾ കാഴ്ചയാണത്. നമ്മളൊരു തോടാട്ടോ അത്, നമ്മളൊരു സിഗ്നേച്ചറാണത് നമ്മുടെ നാടിൻ്റെ. അപ്പം നമുക്ക് പോണ വഴിക്ക് കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാം. അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്, വലിയൊരു പ്രോഗ്രാമാണ്. അപ്പം എന്താന്നൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ അവിടെ എത്തുമ്പോ ആ മറിഞ്ഞു വീണാലോ.
മമ്മ ഇങ്ങനെ കളിക്കുന്നത്. ഇല്ല.
ഇതാണ് നമ്മുടെ മനോഹരമായിട്ടുള്ള നെൽകൃഷി കേട്ടോ. പണ്ട് ആ തെങ്ങും ഒന്നും ഉണ്ടായില്ല. അവിടെ റോഡുണ്ട്, മെയിൻ റോഡ്. അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഫുള്ള് നെൽപ്പാടങ്ങളായിരുന്നു. ഈ വശം കേട്ടോ, ഈ വശം ഇപ്പോൾ ഫുള്ള്, ആ വശം കാണിച്ച്, ആ വശം ഫുള്ള് ഇപ്പോൾ ഇതായി, എന്താ പറയുക, കൃഷികളായി. പണ്ട് നടുക്ക് റോഡൊന്നും ഉണ്ടായില്ല, ഇപ്പം നല്ലൊരു അടിപൊളി റോഡൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല ഒരു സുഖം, ഈ സമയത്ത് നല്ല കാറ്റാണ്, നല്ല അടിപൊളി ഞങ്ങളുടെ പ്രദേശം, ഞങ്ങളെ നാട്ട് നാട്ടിൻ നാട്ടിൻപുറം ഞങ്ങളുടെ പ്രദേശം നല്ല അടിപൊളിയാട്ടോ, സൂപ്പറാണ് കാണാൻ. ഇത് ഫുള്ളെടുത്തോ, അത് കട്ടാക്കി പോകും. ഇതൊക്കെ എടുത്തു ചാടുന്നൊക്കെ. പിന്നെ നമുക്കവിടെ ഒരു മുളമ്പാടുണ്ടല്ലോ. പക്ഷെ ഫുള്ള് കപ്പ കപ്പ കേട്ടോ, കപ്പ കൃഷി, കപ്പ, തെങ്ങ്, കവുങ്ങ്, അങ്ങനെയുള്ള ഫുള്ള് കൃഷികളാണ്. ചെറിയൊരു ഇടവഴി ഉണ്ട്, ആ ഇടവഴി കൂടെ ഇങ്ങനെ നമ്മൾ പോവാട്ടോ. പാട്ടൊക്കെ ഇട്ട് നോക്കൂ.
വന്നോളി.
പാലം കിട്ടുമോ? പാലം കിട്ടണം.
ഉം.
ഏ ഇവിടുന്ന് ഞാൻ പണ്ട് വീണത് ഓർമ്മ ഉണ്ടോ? ഇവിടുന്ന് ഞാനൊന്ന് വീണതാണേ. അപ്പൊ ഞാൻ റിസ്ക് എടുക്കണില്ല. അന്ന് ഒരാഴ്ച എടുത്ത് ഞാൻ നടക്കാൻ, എൻ്റെ കാല് പെടഞ്ഞിട്ട്.
അമ്മ ഇവിടെ ഒരു കുഴിയുണ്ടേ, കുഴി.
ഓക്കെ, നമ്മളുടെ ഗ്രാമഭംഗി.
തേങ്ങ.
ഇവിടെ ഇപ്പൊ ദേ ഒരു മഴ പെയ്ത് തോർന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ നല്ല ഇടിയുണ്ട്, ഇനിയിപ്പോ അടുത്തൊരു മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറയാൻ വന്നതൊന്നുമല്ല, ഈ ഒരു പ്രദേശത്തുണ്ടല്ലോ, ആ ഞാൻ പറഞ്ഞില്ല നേരത്തെ കാണിച്ചു തന്ന തോടുണ്ട് അവിടെ. അപ്പൊ ഈ തോടിന്റെ സൈഡിലുള്ള ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട ഔഷധ സസ്യങ്ങൾ, നമുക്ക് ചെറിയ ചെറിയ സംഗതികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള എല്ലാ സംഗതികളും കിട്ടുന്ന ഒരു സ്ഥലമാണിത്. എണ്ണ കാച്ചണമെങ്കിൽ എന്താ ഇപ്പോൾ നമ്മളെ കയ്യോന്നി, അതേപോലെ തന്നെ കീയാർനെല്ലി, അതേപോലെ തന്നെ എന്താ ഇപ്പോൾ പൂവാങ്കുരുന്നര്, എന്താ അങ്ങനെ കുറേ സാധനങ്ങൾ, ഏ കുറേ സാധനങ്ങൾ നമുക്ക് എന്താ കണ്ണ് സൂക്കേടിന് കണ്ണ് സൂക്കേട് വന്നു കഴിഞ്ഞാൽ അതിന് ഉപയോഗിക്കുന്ന കുറേ സാധനം, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും. അതേപോലെ മീൻ കയറി കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ പിടിക്കുന്ന ഒരു പ്രദേശമാണ് ഇതൊക്കെ കേട്ടോ. അതാ കൂടെ അങ്ങനെ ഒരു നല്ലൊരു സ്ഥലമാണ് സംഗതി. കാണുമ്പോൾ കാട്ടുമുക്കായിട്ട് തോന്നുമെങ്കിലും സൂപ്പറാണ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. ഇതെങ്ങനെയാ എങ്ങനെയൊക്കെ ഇഷ്ടാ? എങ്ങനെയാ എങ്ങനെയാ ആ എന്താ ഇഷ്ടമില്ലാത്ത പറ, ചളിയായിട്ടോ?
ഇത് കൂടെ പോകുക.
ഇതന്നെ പറയും. ആ അത് കുറച്ച് റിസ്ക്കാണ് മക്കളെ. ഇതെങ്ങനെ പോവാ ഇതില്? നടന്നോ.
ഇത് കൂടെ എങ്ങനെ പോകുക?
ഇതിലെ തന്നെയാണ് തന്നെയാണ് ആ വഴിയേ.
ഇത് കൂടെയോ?
നേരെ കുട്ടി കാടൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ വന്ന് വന്നോണ്ടിരിക്കുന്ന സമയത്ത് ഇതാ ഈ തെങ്ങിൻ തോട്ടത്തിൽ കണ്ടൊരു സാധനം കേട്ടോ ഇത്. ഇതെന്താന്നറിയോ ആർക്കേലും? ഇതെന്റെ പേരെന്താ? ഇതിന്റെ പേരറിയില്ല. ഇതൊരു പഴാണേ, പക്ഷെ അത് ഇഷ്ടം പോലെ ഉണ്ടല്ലേ. ഓ എന്ത് രസാ കാണാന്. പക്ഷെ അത് പഴുത്തിട്ടില്ല.
തിന്നാൻ പറ്റുമോ?
ആ തിന്നാൻ പറ്റും. ഇത് പഴുത്തിട്ടില്ല, അത് പച്ചയാണ് ഇപ്പോ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറാവും, നല്ല ടേസ്റ്റാ, നല്ല മധുര. പച്ച രസമല്ല കേട്ടോ, എന്നാലും ഞാനൊരു പച്ച എടുക്കാം.
ഇല്ല.
കയ്യിലിങ്ങനെ
ഇതാ പൊട്ടിച്ചിട്ടോ, പൊട്ടിച്ചിട്ടോ കാണിക്കണ്ടേ.
എങ്ങനെ കാണിക്കാം.
പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറ്, പഴുത്ത സൂപ്പറാ, നല്ല മധുര. ഇതിവിടെ നിൽക്കട്ടെ, നമുക്ക് പഴുത്തിട്ട് വരാം. വന്നിട്ട് പിന്നെന്താ പറയാ, പറിച്ച് കഴിക്കാം. അപ്പൊ നമുക്കൊരു വീഡിയോ എടുക്കാം. അത് പച്ചയാ, എന്താ വേവേന്ന് അടിപൊളി സാധനം അതൊക്കെ, നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാ അതൊക്കെ, വളമൊന്നും ഇടാത്ത പ്രകൃതിയുടെ.
ഇതെന്താ പേരെന്താ?
പോന്നിട്ടുള്ളത്. അപ്പൊ അത് നന്നായി ഇത്രയും കറങ്ങിയിട്ട് അവർക്ക് വാഹനത്തിന് വാടക
ഇതിന്റെ കാര്യങ്ങളൊക്കെ കൂടെ ഏറ്റെടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്.
പറയുന്നതിനു വേണ്ടിയും അതിന്റെ സ്വാഗത സംഘം രൂപീകരിക്കുന്നതിനു വേണ്ടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ ചർച്ച ചെയ്യും. പിന്നെ എന്തൊക്കെ
സെറ്റിൽമെന്റിനുള്ളിലെ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതി. അപ്പൊ ആ രൂപത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം.